നമഃശിവായ. അമ്മയുടെ സന്ദേശം. നാം എല്ലാം ഒരു ശൃംഖലയിലെ കണ്ണികളാണ്. നമ്മൾ ഒറ്റപ്പെട്ട ഒരു ദ്വീപല്ല, ഒരു ശൃംഖലയിലെ കണ്ണികളാണ്. നമ്മൾ ചെയ്യുന്ന ഓരോ കർമ്മവും അറിഞ്ഞോ അറിയാതെയോ മറ്റുള്ളവരെ സ്വാധീനിക്കുന്നുണ്ട്. ഈ ലോകത്ത് നടന്നിട്ടുള്ള എല്ലാ യുദ്ധങ്ങളും ഏതെങ്കിലും ഒരു മനുഷ്യൻ്റെ ഉള്ളിൽ ഉദിച്ച വിദ്വേഷത്തിൻ്റെ ഫലമാണ്. ഒരു വ്യക്തിയുടെ ചിന്ത, പ്രവൃത്തി എത്രയോ ആളുകൾക്ക് നാശമുണ്ടാക്കി. ഹിറ്റ്ലർ ഒരു വ്യക്തിയാണ്, പക്ഷേ അദ്ദേഹത്തിൻ്റെ കർമ്മങ്ങൾ എത്ര ആളുകളെയാണ് ബാധിച്ചിട്ടുള്ളത്. നമ്മുടെ ചിന്ത മറ്റുള്ളവരെയും മറ്റുള്ളവരുടെ ചിന്ത നമ്മളെയും ബാധിക്കുന്നുണ്ട് എന്നറിഞ്ഞ് എപ്പോഴും നല്ല ചിന്തകൾ മാത്രം ഉൾക്കൊള്ളുവാൻ നാം ശ്രദ്ധിക്കണം. അവർ മാറാതെ ഞാൻ മാറില്ല എന്ന് ചിന്തിക്കാതെ അവർ മാറിയില്ലെങ്കിലും നമ്മൾ മാറാൻ ശ്രമിക്കണം. അപ്പോൾ തീർച്ചയായും മാറ്റം സംഭവിക്കും. അതാണ് ആധ്യാത്മികം പഠിപ്പിക്കുന്നത്. ത്യാഗി ത്യാഗത്തിൽ കൂടിയേ നമ്മുടെ സംസ്കാരത്തെ ഉദ്ധരിക്കാൻ കഴിയൂ. ഋഷികൾ നമുക്ക് തന്ന സംസ്കാരം നമ്മളിൽ ഉണർത്തേണ്ടതിനെക്കുറിച്ചുള്ള ഓർമ്മപ്പെടുത്തലാണ് ഈ ദിവസം. ബാഹ്യമായ ആഡംബരത്തിനോ ആഘോഷത്തിനോ വേണ്ടിയുള്ള ദിനമല്ലിത്. വ്യക്തിബോധം മറന്ന് നല്ല കർമ്മങ്ങളിൽ മുഴുകി അവയിൽ ആനന്ദിക്കുമ്പോൾ മാത്രമാണ് ജീവിതം ഉത്സവമായി മാറുന്നത്. ഉല്ലാസവും സംസ്കാരവും കൂടി ഒന്നു ചേരണം. അതാണ് ജീവിതത്തെ ഉത്സവമാക്കി മാറ്റുന്നത്. സംസ്കാരത്തോടു കൂടിയുള്ള ഉല്ലാസം ഒരു കൊച്ചു കുഞ്ഞിൻ്റെ പുഞ്ചിരി പോലെയാണ്, നിഷ്കളങ്കമായ പുഞ്ചിരി. അത് നമ്മളെ ഈശ്വരനിലേക്ക് ഉയർത്തും. എന്നാൽ സംസ്കാരരഹിതമായ ഉല്ലാസം, കർമ്മം നമ്മളെ മൃഗീയതയിലേക്ക് താഴ്ത്തും. നമുക്കറിയാം, ഇന്ന് ലോകത്തിൽ എല്ലാ രീതിയിലും സംസ്കാരം തകർന്നുകൊണ്ടിരിക്കുകയാണ്. രാഷ്ട്രീയത്തിലാകട്ടെ, വിദ്യാഭ്യാസത്തിലാകട്ടെ, കുടുംബജീവിതത്തിലാകട്ടെ സംസ്കാരം തകർന്നുകൊണ്ടിരിക്കുകയാണ്. ആധ്യാത്മികതയിൽ നിന്ന് ഊർജം ഉൾക്കൊണ്ട് മാത്രമേ ഈ സംസ്കാരത്തെ ഉദ്ധരിക്കുവാൻ കഴിയൂ. നമ്മുടെ ജീവിതത്തിന് ശക്തി പകരുന്ന സയൻസാണ് ആധ്യാത്മികം. നമ്മുടെ ജീവിതത്തിന് സൗന്ദര്യം നൽകുന്ന കലയാണ് ആധ്യാത്മികം. ഹരി ഓം നമഃ ശിവായ.